ഇടതുപക്ഷ കോട്ടയായിരുന്ന സ്ഥലത്ത്, അതായത് ഒരു കാലത്ത് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇടതുപക്ഷം ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്ന് മാത്രമല്ല, അവിടെ ബി ജെ പി തൂത്തുവാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മറ്റെവിടെയുമല്ല, ത്രിപുരയിൽ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ വീണ്ടും എതിരില്ലാതെ ജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അതായത് മത്സരിക്കാൻ പോലും ആളില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. എതിർപക്ഷം എന്ന് എടുത്തു പറയേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. വടക്കൻ ത്രിപുരയിലെ സഹകരണ സൊസൈറ്റി നടത്തുന്ന പ്രാഥമിക കാർഷിക സഹകരണ സംഘത്തിന്റെ അഞ്ച് സീറ്റുകളുടെ തെരഞ്ഞെടുപ്പിലായിരുന്നു ബി ജെ പിയുടെ എതിരില്ലാത്ത വിജയമെന്ന് പറയാം. അതായത് അഞ്ച് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾ ആരും തന്നെ മത്സരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും ബി ജെ പിക്ക് ഒരു എതിരില്ലാത്ത അനായാസ വിജയമായിരുന്നു ഇവിടെ ലഭിച്ചത് തന്നെ. എന്നാൽ ഈ ഒരു വിജയം എതിർത്തുകൊണ്ട് ഇടതുപക്ഷം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്തു ബി ജെ പി എന്നുള്ള തരത്തിലായിരുന്നു പ്രതിപക്ഷത്തിന്റെ പരാമർശമെന്ന് പറയുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും പുതിയ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ നടത്തണമെന്നുമായിരുന്നു സി പി ഐയുടെ ആവശ്യമെന്ന് പറയുന്നത്. പക്ഷേ മുൻ വർഷങ്ങളിൽ പൊതുയോഗത്തിൽ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ അന്തിമമാക്കിയപ്പോൾ വ്യത്യസ്തമായി ഇത്തവണ ബി ജെ പി നേതാക്കൾക്ക് മാത്രമേ ഈ പ്രക്രിയയെക്കുറിച്ച് അറിയൂ എന്ന് സി പി ഐ പറയുകയുണ്ടായി. പക്ഷേ ബി ജെ പി എതിരില്ലാതെ വിജയം പ്രഖ്യാപിക്കുകയും ആഘോഷ റാലി നടത്തുകയും ചെയ്തപ്പോഴാണ് പൊതുജനങ്ങൾ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അറിഞ്ഞതെന്നുമാണ് ഇടതുപക്ഷത്തിന്റെ വാദമെന്ന് പറയുന്നത്. പക്ഷേ അതിനെയെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പാലിച്ചാണ് നടത്തിയതെന്ന് വാദിച്ചുകൊണ്ട് ബി ജെ പി ഇടതുപക്ഷത്തിന്റെ ആരോപണങ്ങൾ തള്ളിക്കളയുകയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാലത്ത് ത്രിപുരയിൽ ഭരിച്ചിരുന്ന ഇടതുപക്ഷത്തിന്റെ അവസ്ഥ ഇപ്പോൾ ദയനീയമാകുന്ന കാഴ്ചയാണ് കാണപ്പെടുന്നത് തന്നെ. ഭരണം നഷ്ടപ്പെടുക മാത്രമല്ല, ഇപ്പോൾ അവിടെ ഇടതുപക്ഷത്തിൽ നിന്നും സി പി ഐ എമ്മിൽ നിന്നുമൊക്കെ തന്നെ പലരും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പൂർണ്ണമായും മാറുന്ന രീതിയിലാണ് ഇപ്പോൾ ത്രിപുരയിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെ. അതായത് ഇടതുപക്ഷം പൂർണ്ണതോതിൽ അവിടെ വൻ പരാജയമായി മാറിയിരിക്കുന്നു എന്നതിന്റെ ഒരു വ്യക്തമായ കാഴ്ചയാണ്, പൂർണ്ണമായ കാഴ്ചയാണ് ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ദയനീയ തോൽവികളും അതോടൊപ്പം തന്നെ ഇടതുപക്ഷം വിട്ടുകൊണ്ട് പല നേതാക്കളും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ മാറുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഒരു നേർക്കാഴ്ച തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഈ ഒരു എതിരില്ലാത്ത വിജയമെന്ന് പറയുന്നത്.